ഇന്ന് സെപ്റ്റംബർ 15 തിങ്കളാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങൾ നിങ്ങൾ അറിയേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ഇച്ചിരി വലുതാണ്, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വായ്പ കൂടുന്നതിന് പുതിയ നീക്കമായി ഇറങ്ങിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. വായ്പയെടുത്ത് തിരിച്ചടയ്ക്കുന്നതിൽ മുടക്ക് വരുത്തിയവരുടെ മൊബൈൽ ഫോൺ പ്രത്യേക സംവിധാനം രൂപീകരിച്ച് പ്രത്യേക ആപ്പ് വഴി ലോക്ക് ചെയ്യുന്ന സിസ്റ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വായ്പാ ദാതാക്കൾക്ക് അനുവാദം നൽകും എന്നാണ് റിസർവ് ബാങ്ക് ഇന്ത്യ പറഞ്ഞത്. വായ്പ എടുക്കുന്ന സമയത്ത് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും, അതുവഴിയാണ് ഫോൺ ലോക്ക് ചെയ്യുന്നത്. വായ്പ ദാതാക്കൾ ആയിട്ട് കൂടി ആലോചിച്ച് ഫോൺ ലോക്ക് സംവിധാനത്തെക്കുറിച്ച് അന്തിമ തീരുമാനം കൈക്കൊള്ളും എന്നാണ് റിസർവ് ബാങ്ക് ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം സെപ്റ്റംബർ പാതിയിലേക്ക് കടക്കുകയാണ്. അവധിക്ക് ശേഷം വീണ്ടും റേഷൻ വിതരണം സജീവമാവും. നീല വെള്ള റേഷൻ കാർഡിന് അരി വീതം കുറച്ചിരുന്നു. അരി, പച്ചരി, പുഴുക്കലരി എന്നിങ്ങനെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റേഷൻ കാർഡിൽ മൊത്തം 30 കിലോ അരിയാണുള്ളത്. അതിൽ 15 കിലോ പുഴുങ്ങലരിയും 5 കിലോ പച്ചരിയും 5 കിലോ മട്ടരിയും. വിവിധ താലൂക്കിൽ വ്യത്യാസം ഉണ്ടാകും, പക്ഷെ എൻ്റെ താലൂക്കിൽ ഇങ്ങനെയാണ്. കൂടാതെ 3 കിലോ ആട്ട 7 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. 7 രൂപയ്ക്ക് 1 കിലോ മഞ്ഞ, 1 കിലോ പഞ്ചസാര ലഭിക്കും. വാങ്ങിയിട്ടില്ലെങ്കിൽ അതും ലഭിക്കും. അപ്പം ഇത്രയാണ് റേഷൻ വിതരണമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ്. ഇനി അടുത്ത അറിയിപ്പ് പോസ്റ്റ് ഓഫീസിനെ കുറിച്ചാണ് അടുത്ത അറിയിപ്പ് പറയുന്നത്. നിക്ഷേപിക്കുന്ന തുക എത്ര വലുതോ ചെറുതോ ആവട്ടെ, അതിൽ നിന്ന് ഇരട്ടി ലാഭം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പറ്റിയ നിരവധി പദ്ധതികൾ ഇന്ന് പോസ്റ്റ് ഓഫീസിൽ ഉണ്ട്. നിരവധി ആളുകൾ ചേരുന്ന ഒരു പദ്ധതിയാണ് RE എന്ന് പറയുന്ന റിക്കറി ഡെപ്പോസിറ്റ്. ചെറിയ കാലയളവിൽ കൂടുതൽ 8 ലക്ഷം തുക ഓളം നമുക്ക് നേടാൻ കഴിയും.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. വർഷം തോറും 6.7 പലിശയാണ് നിക്ഷേപകർക്ക് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഓരോ 3 മാസം കഴിയുമ്പോൾ കൂട്ടിച്ചേർക്കുന്നു. ദീർഘകാലം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അത് 10 വർഷം ആയി ഇത് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 106 രൂപ മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ 5 വർഷം നിക്ഷേപിക്കുകയാണെങ്കിൽ 3 ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭിക്കും, 3 വർഷം കൊണ്ട് ലഭിക്കും. അപ്പം അത് 10 വർഷം ആക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി പൈസ നിങ്ങൾക്ക് ലഭിക്കും. ചെയ്യാത്തവർ എത്ര പെട്ടെന്ന് ചേരുക. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.